CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 9 സെന്റ് സ്ഥലം, വീട്, ക്വാർട്ടേഴ്സ് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള 9 സെന്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകൾ, പുതുതായിട്ട് ഒരുപാട് വീടുകൾ കയറി വരുന്നുണ്ട്. ഇടത്തൊക്കെ നിറയെ വീടുകളുണ്ട്. ഡെവലപ്പായിട്ട് വരുന്നൊരു ഏരിയയാണ്. അതുകൊണ്ട് ഈ സ്ഥലത്തിനോട് തൊട്ട് ചാരി ഒരു വീട് സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ അപ്പുറത്തായിട്ട് തറയിട്ടിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് വെള്ളത്തിനായിട്ട് സാധാരണ ഓപ്പൺ വെൽ കിണർ കുഴിച്ചിട്ട് വെള്ളമുള്ള സ്ഥലമുണ്ട്. നിലവിൽ ഇതിൽ കിണറൊന്നും കുഴിച്ചിട്ടില്ല, ഇങ്ങനെ പ്ലെയിനായിട്ട് സ്ഥലം കിടക്കുകയാണ്. കുഴൽ കിണറുള്ളതുണ്ട്, അതുപോലെ തന്നെ സാധാരണ നാടൻ കിണർ കുഴിച്ചിട്ടുള്ളതുണ്ട്. വെള്ളം കിട്ടുന്നൊരു ഏരിയ ആണ് ഇത്. നേരെ കാണുന്ന ഇവിടെയൊക്കെ പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ 9 സെൻറ്റ് സ്ഥലം പിൻഭാഗത്ത് 13 മീറ്റർ വീതിയുണ്ട്, ഫ്രണ്ട് ഭാഗത്ത് 11 മീറ്റർ. ഏകദേശം നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ റോഡ് സൗകര്യം വരുന്നുണ്ട്. ഇതാണ് അതിലേക്കുള്ള റോഡ്. ഇതിപ്പം നിലവിൽ മഡ് റോഡാണ്, മണ്ണിട്ട റോഡാണ്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇവിടെ റോഡിന് പാസ്സായിട്ടുണ്ട്, ടാറിങ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. കുറച്ച് ദൂരം ഒരു 40-50 മീറ്ററോളം ഇതുപോലുള്ള മണ്ണ് റോഡാണ്. ഈ റോഡിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതിൻ്റെ അതിര് വരുന്നത്. ഇത് ഈ വേലിക്കല്ല് വെച്ചിട്ടുള്ള ഇതാണ് ഒരു അതിര് വരുന്നത്. അപ്പോൾ 9 സെൻറ്റ് സ്ഥലം മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം എളങ്കൂർ റോട്ടിന് ഒരു 6 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പൂമംഗളം കഴിഞ്ഞിട്ട് ചെറാങ്കുത്ത് റോഡിന് ഏകദേശം ഒരു 800 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. മഞ്ചേരി എളങ്കൂർ റോട്ടിലെ കൂമംഗളം കഴിഞ്ഞിട്ട് ചെറാങ്കുത്ത് റോഡ്, ഇതിൻ്റെ അടുത്തായിട്ട് വലിയൊരു KSEB substation സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് 1 സെൻറ്റ് സ്ഥലത്തിന് 1 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ഓരോ ദിവസവും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.